tunnel മോഡൽ ചെയ്ത തക്കാളി കൃഷി പരാജയപ്പെട്ടിരിക്കണേ. ഈ കാണുന്ന 3 ടണലിലായിട്ടാണ് നമ്മൾ തക്കാളി ഗ്രാഫ്റ്റ് ചെയ്ത തക്കാളി നമ്മൾ പരീക്ഷ അടിസ്ഥാനത്തിൽ നമ്മൾ നട്ടത്. അതിൻ്റെ അവസ്ഥ ഞാനിപ്പോൾ കാണിച്ചു തരാം. ദേ tunnel പൊക്കുമ്പോൾ ഇതാണ് നിലവിലുള്ള ഒരവസ്ഥ. നമ്മൾ കഴിഞ്ഞ ദിവസം പോളിനേഷൻ നടക്കാൻ വേണ്ടി തേനീച്ച പറ്റിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും നമുക്ക് ഉദ്ദേശിക്കുന്ന ഒരു വിളവിലേക്ക് നമുക്ക് വന്നിട്ടുണ്ട്. ഇപ്പം നിലവിൽ എന്താ അടിച്ചേലി കിടക്കുന്ന ഒരു സ്റ്റൈലാണ് നിൽക്കുന്നത്. ഈ തക്കാളി കൃഷി പരാജയപ്പെടുന്നതിന് 2-3 കാരണങ്ങളാണ് ഞാൻ തന്നെ വിലയിരുത്തുന്നത്. കാരണം ഇത്തരം പ്ലോട്ടുകൾ മാനേജിൻ്റെ ഇടക്കാണ് ഞാൻ ഇത്തരത്തിലുള്ള റിസ്ക് എടുത്തത്. അതിനകത്ത് ഒന്ന്. രണ്ടാമത്തെ കാര്യത്തിൽ നമ്മൾ പോളിനേഷൻ കൃത്യസമയത്ത് നടന്നിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പോൾ മഴ ഓവറായിട്ട് കണ്ട ഫംഗൽ ഡിസീസൊക്കെ ശരിക്കും വന്ന്, കാരണം യാതൊരു സാധനങ്ങളും നമ്മളൊന്ന് രണ്ടാമത് സ്പ്രേ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു കണ്ട. അതുകൊണ്ട് തന്നെ അഴുകി പോയിട്ടുണ്ട്. അപ്പം അതല്ല, ഈ തക്കാളിയൊക്കെ കൊണ്ട് തന്നെ മുട്ട് കൊടുക്കുന്ന വിഷയം കണ്ടത് എല്ലാം അടിച്ചെല്ലി നിലത്ത് കിടന്ന് കണ്ടത്. ഇതിൻ്റെ ഇടയ്ക്ക് മുട്ട് കൊടുക്കുന്ന വെച്ചാൽ പ്രശ്നമുള്ള കാര്യമാണ്. ഓവറായിട്ട് വളർന്നും പോയി ഇതിൻ്റെ ഇടക്ക് കണ്ടത്. ഇത് കണ്ടത് ലെങ്ത് നോക്കിയേ, മുട്ട വന്നപ്പോൾ എല്ലാം കൂടെ അടിച്ചാൽ താഴത്ത് വീണത്. വിളവ് തീരെ കുറവാണ് ഈ തക്കാളി നിന്ന്. മൊത്തം ഏകദേശം ഒരു കഴിഞ്ഞ ദിവസം ഉൾപ്പെടെയായിട്ട് ഈ ഒരു ടണലിൽ നിന്ന് മാത്രം ഒരു 5 കിലോ തക്കാളി ആയിരിക്കും വിളവെടുത്തിരിക്കുന്നത് കണ്ടാ. ഒന്നും ഒറ്റ ഉണ്ടായി. പക്ഷേ അവിടെ നോക്കുമ്പോഴേ കുറച്ചെങ്കിലും തക്കാളി അവിടെ നമ്മൾ നോർമൽ സ്റ്റൈൽ ഉണ്ടായിട്ടുണ്ട്. അവിടെ രോഗങ്ങളുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് തീരെ വിളവ് കിട്ടാത്തൊരു സ്റ്റൈലാണ് നമുക്ക് നിൽക്കുന്നത്. കണ്ടാ, ഇതാണ് അവസ്ഥ. ഇവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം തേനീച്ച വെച്ചത്, അതും താമസിച്ചുപോയി. ഇതൊക്കെ ഈ പ്ലോട്ടിന് വിളവ് കുറയാൻ കാരണമായിട്ട് ഞാൻ കാണുകയാണ്. ഈ തക്കാളി പരാജയപ്പെട്ടെങ്കിലും നമ്മൾ ഇതുമായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ പ്രധാനമായിട്ടും നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളാണ്. അപ്പം കൂൾ സീസൺ വെജിറ്റബിൾ ഏറ്റവും നന്നായിട്ട് ചെയ്യാനാണ് കണക്കൂട്ടുന്നത്. അപ്പം ഈ ഒരു ടണലിൽ നമ്മൾ ക്യാബേജ്, കോളിഫ്ലവർ അങ്ങനെയുള്ള വിളകൾ നമുക്ക് വെച്ച് പ്രാധാന്യം കൊടുക്കും. അവിടെ നമ്മൾ തക്കാളി തന്നെ ചെയ്യും. ഇവിടെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് സ്ട്രോബെറിയാണ്. അപ്പൊ നമ്മൾ പരീക്ഷണം വീണ്ടും നടത്താൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. മുളക് ഈ മെത്തേഡിൽ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പൊ ഡിഫറെന്റ് വെറൈറ്റി മുളക് കാന്താരി ഉൾപ്പെടെ നമുക്ക് ഈ മെത്തേഡിൽ അടിപൊളിയായിട്ട് കൃഷി ചെയ്യാനായിട്ട് പറ്റും. ഇതാണ് ഏറ്റവും കുഞ്ഞു tunnel. ഇവിടെ തക്കാളിയാണ് ചെയ്തത്. കണ്ട, മണ്ണ് അതിനാണ് സൈഡിൽ വെച്ചിരുന്നത്. നമ്മളെല്ലാം മാറ്റിയാണ്. ഇവിടെ എല്ലാം ജോയിന്റ് ഇങ്ങോട്ട് വാ, ടണലിനകത്തോടെ കയറി നോക്കാം. ഇവിടെ തക്കാളി ഇവിടെ അവസ്ഥ ഇതാണ്. പക്ഷെ നമ്മള് കീടങ്ങളെ അവസ്ഥ നോക്കിയത് എന്താ, കുറച്ച് ചെറിയ ചെറിയ മൈന്യൂട്ടായ കീടങ്ങളൊന്നും കയറിയിട്ടുണ്ടായിരുന്നു. നമ്മളിതിപ്പം തക്കാളിയായിട്ട് രണ്ടാഴ്ചക്ക് ശേഷമാണ് നമ്മളിത് വെച്ചത് എന്താ. അപ്പൊ കീടങ്ങളുടെ പൊതുവെ കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ കുറച്ച് കൊതുകുകളൊക്കെയാണ് കയറിയിരിക്കുന്നത്. എന്താ അവിടെ തക്കാളി വരുന്ന പഴുത്തേ കിടപ്പുണ്ട്. അപ്പൊ ഈ ടണലിൽ നമ്മൾ വീണ്ടും തക്കാളി കൃഷി ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ടണലിന്റെ പുറത്താട്ട തക്കാളിയാണ് വിളവുണ്ടായി. പക്ഷെ ഇവിടെയൊക്കെ മൊത്തത്തിൽ അഴുകി ഉണങ്ങിപ്പോയി മഴ, കനത്ത മഴ കാരണം. എന്താ അവിടുത്തെ സ്റ്റേജ് ഇതാണ്. ഇത് പരാജയമാണെങ്കിൽ ഇത് വിജയമാണ്. അപ്പൊ ജീവിതത്തിലായാലും പരാജയവും വിജയമൊക്കെ ഒരുപോലെ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു സുഖമുള്ളൂ. ഞാൻ അങ്ങനെ ജീവിച്ച് വന്നവനാണ്. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോ വിശേഷങ്ങൾ. അപ്പൊ മറ്റു പുതിയ വീഡിയോ പുതിയ വിഷയമായിട്ട് കാണുന്നവരെ ബൈ.